ഹലോ, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടോ വന്നിട്ടോ ചീറ്റിപ്പോയി. അപ്പോൾ ഇന്നൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ യൂസ്ഫുൾ ആണ്, എന്നാൽ അത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് മിക്കവരുടെയും ഒരു ഇതാണ്, അയ്യോ എൻ്റെ private part കുറച്ച് ഡാർക്കായിട്ടാണല്ലോ ഇരിക്കുന്നതെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരുടെയും private part ഇപ്പോൾ ഒരു 100 പേരെടുത്താൽ 98% അവരുടെ private part അവരുടെ ഫേസിനേക്കാളും അവരുടെ സ്കിന്നിനേക്കാളും ഡാർക്കർ ആയിരിക്കും. നമ്മുടെ കുഞ്ഞിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്രയും ഡാർക്ക്നെസ് കാണത്തില്ല. കാരണം നമ്മൾ പൊടിയിലെ ഡ്രസ്സൊക്കെ ഇല്ലാണ്ട് നടക്കുമ്പോഴത്തേക്ക് സൺലൈറ്റ് എല്ലായിടത്തും ഒരേപോലെ കിട്ടിയെടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് വിഷമിക്കേണ്ട ഒരു കാര്യമേ അല്ല. പിന്നെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, അയ്യോ എന്തിനാ വിഷമിക്കുന്നത്, അത് ആരും കാണുന്നൊരു ഭാഗമല്ലല്ലോ, അധികം ആരും കാണത്തില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്, നമ്മൾ വിഷമിക്കുന്നതെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അത് ഓർത്തിട്ട് എനിക്ക് യാതൊരുവിധ വിഷമമുള്ള ഒരാളല്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ എന്നോട് ഒരാൾ കമൻറ്റിൽ ചോദിച്ചു, ചേച്ചി ഒരു വീഡിയോ ഇടാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ഇടാം എന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളത് മനസ്സിലാക്കുക, ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാവരുടെയും private part വന്നിട്ട് കുറച്ച് ഡാർക്കറായിട്ടായിരിക്കും ഇരിക്കുന്നത്. നമ്മുടെ സ്കിന്നിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കറായിരിക്കും നമ്മുടെ private part വന്നിട്ട്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട കേട്ടോ. പിന്നെ അത് എങ്ങനെ മാറ്റാന്നാണ്, കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാനും പറ്റത്തില്ല. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് കംപ്ലീറ്റ് ആയിട്ട് മാറാനായിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കണം. നമ്മൾ വളരും തോറും ഡാർക്ക്നെസ് കൂടി കൂടി വരാനുള്ള ചാൻസ് ആണ് ഉള്ളത്. ഫസ്റ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ഓക്കെ അത് അങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയാണ് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ നമ്മളതിങ്ങനെ പുറത്ത് കാണിച്ചുകൊണ്ട് നടക്കുമല്ലോ ഒരുപാട് സങ്കടപ്പെടാനായിട്ട്. അല്ലേ തന്നെ അതിലൊന്നും സങ്കടപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അത് വരാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നമുക്ക് കുറേ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം മാർക്കറ്റിലൊക്കെ വൈറ്റനിങ്, private part whitening ക്രീംസും കാര്യങ്ങളും ഒക്കെ കിട്ടും. എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മളതൊന്നും യൂസ് ചെയ്യാത്തതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ആ ഏരിയ എന്ന് പറയുന്ന അത്യാവശ്യം കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ. അപ്പോൾ അവിടെ ഒരുപാട് പരീക്ഷണങ്ങളും കാര്യങ്ങളും ചെയ്യാത്തതായിരിക്കും എപ്പോഴും നമുക്ക് സേഫായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്രീംസൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ യൂസ് ചെയ്തോളൂ. പക്ഷേ എങ്കിലും എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ ഞാൻ പറഞ്ഞത്, അത് യൂസ് ചെയ്യാത്തതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇപ്പം അത് യൂസ് ചെയ്തെന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഇന്നർ ഏരിയാസ് ഒന്നും വൈറ്റ് ആവാനായിട്ട് പോവില്ല. പിന്നെ ചിലർ വിചാരിക്കും ഈ മുഖത്തൊക്കെ തേക്കുന്ന ഡൂക്ലി ക്രീംസ് ഒക്കെ ഇല്ലേ, പെട്ടെന്ന് വെളുക്കുന്ന, അതൊക്കെ അവിടെ ഇട്ടാൽ അവിടെയും വെളുക്കും. അങ്ങനൊന്നും ഒരിക്കലും ചെയ്യരുത്. അവിടെ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ, ഇൻഫെക്ഷൻസ് ഒക്കെ വേഗം വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യേ ചെയ്യരുത്. പിന്നെ നമ്മളിങ്ങനെ ടൈറ്റ് ആയിട്ടുള്ള ഇന്നേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് കുറച്ച് കുറയ്ക്കുക. നമുക്ക് ഒരു പരിധി വരെ ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്, ഒരു പരിധി വരെ നമുക്കിത് കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഒരുപാട് ഡാർക്കിലേക്ക് പോകാതിരിക്കാനായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അത്രേ പറ്റത്തുള്ളൂ. അപ്പം ഭയങ്കര ടൈറ്റായിട്ടുള്ള ഇന്നേഴ്സ് നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. കുറച്ച് ബ്രീത്തബിൾ ആയിട്ടുള്ള, കുറച്ച് ലൂസ് ആയിട്ടുള്ള കോട്ടൺ വെയേഴ്സ് ഒക്കെ യൂസ് ചെയ്യുക. അതും ഭയങ്കര ടൈറ്റ്, അതേപോലെ ജീൻസൊക്കെ ഭയങ്കര ടൈറ്റായിട്ട് ഇറുകിയിരിക്കുന്നത് യൂസ് ചെയ്യാതെ കുറച്ച് ലൂസ് ആയിട്ടുള്ള, കുറച്ച് എയർ സർക്കുലേഷനുള്ള ഡ്രസ്സസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
അപ്പോഴത്തേക്കും അവിടുത്തെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും കുറച്ച് കുറയാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. എന്ന് വെച്ചിട്ട് ലൂസ് ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്, പക്ഷേ എൻ്റെ അവിടെ ഡാർക്കാണല്ലോ, അങ്ങനൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഞാൻ ഒരു പരിധി വരെ അത് കൺട്രോൾ ചെയ്യാനുള്ള കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ നടക്കുന്ന ടൈമിൽ ഒരസുമല്ലോ, അപ്പോൾ ആ ടൈമിൽ ഫ്രിക്ഷൻ ഉണ്ടാകും. ഫ്രിക്ഷൻ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ അവിടെയുള്ള മെലനോസൈറ്റ് സെൽസ് കുറച്ചുകൂടെ ആക്റ്റീവ് ആകും, കുറച്ചുകൂടെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് ഇത് മെലാനിൻ പ്രൊഡക്ഷൻ ഉണ്ടാക്കും. മെലാനിനാണ് നമ്മുടെ ശരീരത്തിൽ നമുക്ക് കളർ തരുന്നത്. അതായത് ആൾ വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ എന്നൊക്കെ ഈ മെലാനിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. മെലാനിൻ കൂടുതലുള്ളവർ കുറച്ച് ഡാർക്ക് കളറായിരിക്കും, മെലാനിൻ കുറഞ്ഞവർ വൈറ്റ് കളറായിരിക്കും. മെലാനിൻ കൂടിയതാണ് ഏറ്റവും നല്ലത്, നമ്മുടെ ഹെൽത്തിനൊക്കെ ഏറ്റവും നല്ലത് മെലാനിൻ കൂടിയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നടക്കുന്ന ടൈമിലൊക്കെ ഈ ഫ്രിക്ഷൻ ഉണ്ടായി സെല്ല് ആക്റ്റീവ് ആയതിനു ശേഷം അവിടെ മെലാനിൻ പ്രൊഡക്ഷൻ കൂടും. അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ കുറച്ചുകൂടെ ഡാർക്കർ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഡാർക്ക്നെസ് ഒക്കെ കൂടാനുള്ള ചാൻസ് വരുന്നത്. അപ്പോൾ ക്രീംസും കാര്യങ്ങളും ഒന്നും അധികം യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇപ്പം അവിടെ സ്ക്രബ് കിട്ടും, അതേപോലെ പാക്ക് കിട്ടും, അങ്ങനെ കുറേ സെറ്റായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് യൂസ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണ്. ഞാൻ പറയുന്നത് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ എന്തവിടെ ചെയ്യുമ്പോഴും എപ്പോഴും മനസ്സിൽ ചിന്തിക്കുക, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അവിടുത്തെ pHന് എന്തെങ്കിലും മാറ്റം വന്നാൽ തന്നെ നമുക്ക് ഇറിറ്റേഷൻസും കാര്യങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കൊരു ഹോം റെമഡി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്യുമ്പോഴും നമ്മുടെ വജൈനൽ ഏരിയയുടെ ഉള്ളിലോട്ട് നിങ്ങൾ ആകാണ്ടിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ആ വജൈനൽ ഏരിയയുടെ സൈഡ്സിൽ മാത്രമേ ഇത് ചെയ്യാകൂ, അതിനുള്ളിലോട്ടാകാണ്ടിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഇത് തേച്ചിട്ട് നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്യാൻ പോകുക അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ കുളിക്കാൻ പോകുന്നതിന് ഒരു 15 മിനിറ്റ്സ് മുന്നേ മാത്രം ഇത് യൂസ് ചെയ്യുക കേട്ടോ. യൂസ് ചെയ്തിട്ട് ഡ്രസ്സൊന്നും കയറ്റിയിടാണ്ടിരിക്കുക മാക്സിമം. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ കുക്കുംബറില്ലേ, വെള്ളരിക്കയുടെ ജ്യൂസ് എടുക്കുക കേട്ടോ. വെള്ളരിക്കയുടെ ജ്യൂസ് എടുത്തതിന് ശേഷം അതിലേക്ക് അലോവേര മിക്സ് ചെയ്യുക. ഇതിപ്പം നമ്മൾ ഫ്രഷ് അലോവേരയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മാക്സിമം അതിൻ്റെ കറ കളഞ്ഞിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം അതിലൊരു മഞ്ഞ കറയുണ്ട്, ആ കറ എല്ലാവർക്കും സ്യൂട്ട് ആവത്തില്ല, നമുക്ക് ഇറിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം മുറിച്ച് വെള്ളത്തിലിടുക. വെള്ളത്തിലിടുമ്പോഴത്തേക്കും കറയും കാര്യങ്ങളും ഒക്കെ പോകും. അതിനുശേഷം നമ്മൾ നമ്മുടെ കുക്കുംബർ ജ്യൂസിലേക്ക് aloe vera same quantity mix ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൈവറ്റ് പാർട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി ചെയ്യരുത്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ യൂസ് ചെയ്യാവൂ. കാരണം അവിടെ ഇറിറ്റേറ്റഡ് ആകും. ഇറിറ്റേറ്റഡ് ആയാൽ കൂടുതൽ വീണ്ടും ഇൻഫെക്ഷനിലും കാര്യങ്ങളിലേക്കും പോകും. അപ്പം നമ്മൾ ആ ശ്രദ്ധിക്കുക, വജൈനൽ ഏരിയയുടെ ഉള്ളിലേക്ക് ആകാതെ മാക്സിമം ശ്രദ്ധിക്കുക. അതിൻ്റെ സൈഡ്സിൽ മാത്രം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ്സ് അങ്ങനെ വിട്ടേക്കുക. വിട്ടതിന് ശേഷം നമ്മൾ വാഷ് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു സർക്കുലർ മോഷനിൽ, അതായത് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മൾ വാഷ് ചെയ്ത് കളയാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ടൈം യൂസ് ചെയ്ത് എന്തെങ്കിലും ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അത് യൂസ് ചെയ്യാണ്ടിരിക്കുക, അത് യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക.
നമുക്ക് അങ്ങനെ ഇറിറ്റേഷൻസ് വരാനുള്ള ചാൻസ് വളരെ കുറവാണ് കുക്കുമ്പറും കാര്യങ്ങളും. പിന്നെ എപ്പോഴും ഞാൻ 2-3 വട്ടം റിപ്പീറ്റ് ചെയ്ത് പറയണ, വജൈനൽ ഏരിയയുടെ ഉള്ളിലോട്ട് പോകാതിരിക്കാൻ മാക്സിമം മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സെക്കൻഡ് വന്നിട്ട് വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ പൊട്ടറ്റോയില്ലേ, ഉരുളക്കിഴങ്ങ് ജസ്റ്റ് മുറിച്ചിട്ട് ആ ഏരിയയിലൊന്ന് സർക്കുലർ മോഷനിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് അവിടെ ഒരു 10 to 15 minutes അതേപോലെ വിട്ട് വാഷ് ചെയ്യുക. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ആ ഏരിയ വെളുക്കാനായിട്ട് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ടിപ്സ്, ഇത് രണ്ടുമാണ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എനിക്ക് അത്യാവശ്യം എഫക്റ്റീവായിട്ട് തോന്നി. പിന്നെ ഞാനിത് ഇങ്ങനെ ആ കുട്ടി മെസ്സേജ് ഇട്ടുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത്. നമ്മൾ ഒരിക്കലും വിഷമിക്കരുത്, മനസ്സിലാക്കുക, ഓക്കെ അവിടെ അങ്ങനെയാണ്, അങ്ങനെ ഇരുന്നോട്ടെ, അതിലെനിക്കൊരു കുഴപ്പമില്ല. എങ്ങനെ ഇരുന്നാലും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക, അത് മാത്രമായിരിക്കണം എപ്പോഴും നമ്മുടെ മൈൻഡിൽ വരണ ഒരു അയ്യോ അങ്ങനെ സങ്കടപ്പെടുകയേ ചെയ്യില്ല. എല്ലാവരെയും അങ്ങനെയാണ്, ഈ പറയുന്ന എൻ്റെതും അങ്ങനെയാണ്, കാണുന്ന നിങ്ങളുടെ അങ്ങനെയായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് ഒരു ടിപ്പെന്ന് പറയുന്നത്, ഡാർക്ക്നെസ് അത്യാവശ്യം കുറയ്ക്കാനും വേണ്ടി. ഇത് ചെയ്താൽ ഡാർക്ക്നെസ് കംപ്ലീറ്റ് ആയിട്ട് മാറുമെന്നല്ല ഞാൻ പറയുന്നത്, ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാമെന്ന് മാത്രമാണ് പറയുന്നത്.
അതേപോലെ തന്നെ നമ്മളവിടെ
ഷേവ് ചെയ്യില്ലേ, നമ്മൾ മിക്കവരും എല്ലാവരും ഷേവ് ചെയ്യുമായിരിക്കും ചെയ്യുന്നത് അവിടുത്തെ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഷേവ് ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ഡാർക്ക്നെസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് വാക്സ് ചെയ്യുന്നതായിരിക്കും. വാക്സ് ചെയ്യുന്ന ടൈമിൽ അവിടുത്തെ ഡാർക്ക്നെസ് നന്നായിട്ട് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ ടൈമിൽ വാക്സ് ചെയ്യുമ്പോഴും നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും അവിടുത്തെ ആ ഡാർക്ക്നെസ് ലൈറ്റായി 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 വരുന്നത്. പക്ഷേ എങ്കിലും വാക്സ് ചെയ്യുന്ന അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അഫോർഡബിൾ അല്ല. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയുള്ള സലൂൺസിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ് ബിക്കിനി വാക്സിങ് ഒക്കെ വരുന്നത്, അത്യാവശ്യം നല്ല റേറ്റാണ്, 4000 എബോ എന്തോ വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു ഓപ്ഷൻ പറഞ്ഞതാണ്, ഷേവ് ചെയ്യുന്നതിലും ബെറ്റർ എപ്പോഴും വാക്സ് ചെയ്യുന്നതായിരിക്കും. കാരണം അപ്പം നമ്മുടെ ടാനും കാര്യങ്ങളും അവിടുത്തെ ഡാർക്ക്നെസ് നന്നായിട്ട് കുറയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അത് ചെയ്യണമെന്ന് ഞാൻ കമ്പൽ ചെയ്യുമല്ല കേട്ടോ, കാരണം നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം 4000 രൂപ കൊടുത്ത് എന്തായാലും നമ്മളത് ചെയ്യാൻ പോകുന്നില്ല, അതും അവിടെ പിന്നെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരിക്കലും അത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് നല്ലൊരു ഓപ്ഷനാണ്, പക്ഷെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ പോയി ചെയ്യാനുള്ള ധൈര്യവും ഇല്ല, എന്താ എനിക്കൊരു ചമ്മല് മാത്രമല്ല അതിനുള്ള പൈസയില്ല, അതാണ് മെയിൻ കാര്യം. അപ്പോൾ മാക്സിമം ഷേവ് ചെയ്യുന്നത് നിന്നും വാക്സ് ചെയ്യുന്നതിലോട്ട് മാറിയാലും നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് അവിടുത്തെ ഡാർക്ക്നെസ് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഇതേലത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.